നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ L D C കുറേയധികം ആളുകൾ അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു, കുറച്ചധികം ആളുകൾ ഇനിയും അപ്ലൈ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും അവസാന ദിവസം ഒന്നും പോയി അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് എല്ലാവരും L D C apply ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണം എത്രയാണെന്ന് ഏകദേശം എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ന്യൂസിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അത്ഭുതമൊന്നുമില്ല, തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അപേക്ഷകർ വന്നേക്കുന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോളം അപേക്ഷകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡേറ്റ് മിക്കവാറും രണ്ട് ലക്ഷം വരെ പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടിട്ട് എണ്ണം കുറവായിട്ടാണ് തോന്നിയത്. ഇതൊരു എട്ട് ലക്ഷത്തിനടുത്തുള്ള ആളുകൾ മാത്രമാണ് L D സിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ഞാൻ മൊത്തത്തിൽ വരുമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഈ ഒരു കണക്കിൽ അത്രയും ഒരു വലിയ നമ്പർ വരാൻ സാധ്യതയില്ല. നമ്മൾ കണക്ക് കൂട്ടിയ പോലും അല്ല, അത്രയും വലിയ നമ്പറിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് സാധ്യതയാണ് പറയാൻ. ചിലപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം എന്തായാലും വരും. അതിന് മുകളിലേക്ക് ഒരു നമ്പർ ഇനി പോസിബിൾ ആണോ എന്നറിയില്ല. അപ്പൊ അപേക്ഷകർ താരതമ്യേന താരതമ്യേന കഴിഞ്ഞ തവണത്തത് അത്രയും എന്തായാലും വരും. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയൊരു നമ്പർ അപേക്ഷകരില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പതിവ് തന്നെ തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ഈ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ഒരു ലക്ഷം വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി പറയുന്ന ജില്ലകളിലെല്ലാം എഴുപത്തയ്യായിരം എൺപതിനായിരത്തോളം അപേക്ഷകരാണ് വന്നിരിക്കുന്നത്. ഇതാണ് ട്രെൻഡ് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകർ വരാൻ പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ആയിരിക്കും നിയമനം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. ഇനിയും അപ്ലൈ ചെയ്യാത്ത ആളുകൾ നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ കാസർഗോഡ് ആണെങ്കിലും വയനാടൊക്കെ ആണെങ്കിലും ഏകദേശം ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരത്തിനും അടുത്തുള്ളൊരു അപേക്ഷകരാണ് അവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ അപേക്ഷകർ കുറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ അഡ്വൈസിന്റെ എണ്ണം കുറവായിരിക്കും എന്നുള്ള കാൽക്കുലേഷനിലാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ അഡ്വൈസ് എന്തായാലും ഇത്തവണ ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെയാണ് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ അങ്ങനെയൊക്കെയാണ് അറിയിക്കുന്നത്. അപ്പൊ എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ നിയമനം ഇത്തവണയുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ജില്ലകളിൽ താരതമ്യേന അഡ്വൈസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ എന്ത് വന്നിരിക്കുന്നത്, ഈ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു വന്നിരിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് മിക്കവാറും ആവർത്തിക്കും. ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിലാണെങ്കിൽ പോലും തിരുവനന്തപുരവും കോഴിക്കോടും പാലക്കാട്, മലപ്പുറം ജില്ലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ അപേക്ഷകർ വരാൻ പോകുന്നത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, തിരുവനന്തപുരത്തായിരിക്കും മിക്കവാറും ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എണ്ണവും കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ തിരുവനന്തപുരം വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കും. അപേക്ഷകരുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ താരതമ്യേന ഒരു ഉയർന്ന കട്ട് ഓഫ്, ഉയർന്ന കട്ട് ഓഫ് ഭയങ്കര വലിയ കട്ട് ഓഫ് ഒന്നുമല്ല, കട്ട് ഓഫ് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് വേണം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ തിരുവനന്തപുരം അപ്ലൈ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആലോചിക്കുക, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഒരു കോമ്പറ്റീഷനാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ജില്ല ഏതാണോ അത് വെക്കുന്നതാണ് എപ്പോഴും സർക്കാർ ജോലിക്ക് ഏറ്റവും നല്ലത്, അത് തന്നെയാണ്. പക്ഷേ ഈ പറ ഈ പറയുന്നൊരു പ്രശ്നം, നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, തിരുവനന്തപുരം ഇപ്പം സാധാരണ തിരുവനന്തപുരം കൊല്ലംകാർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ മറ്റു ജില്ലകളിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ കോമ്പറ്റീഷൻ എന്താണെന്ന് പൊതുവെ എല്ലായിടത്തും കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷേ അറിയാലോ തിരുവനന്തപുരം കൊല്ലം കുറച്ച് കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മറ്റു ജില്ലകളിലേക്ക് ഇവർ കൊണ്ട് വെക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരുവനന്തപുരമോ കൊല്ലമോ കോഴിക്കോടോ മലപ്പുറമോ ഒക്കെ വെക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, മിക്കവാറും പുതിയ ആളുകളൊക്കെ ഇതിനകത്തുണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക അവിടെ ഒരു കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പൊ നിങ്ങളുടെ പഠനവും ആ നിലവാരത്തിലേക്ക് പോകണം. ഇനി മറ്റ് ജില്ലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാസർഗോഡോ വയനാടോ നിങ്ങൾ നോക്കുമ്പോൾ അവിടെ എണ്ണം കുറവാണ്, താരതമ്യേന ഉയർന്ന കട്ട് ഓഫ് ഒന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഈ പറയുന്ന നിയമനങ്ങളുടെ എണ്ണം കുറവായിരിക്കും. അപ്പൊ ഇത് രണ്ടും സെയിം ആണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിപ്പോ ഇന്ന് തീരുമാനിക്കുകയാണ് തിരുവനന്തപുരമാണല്ലോ ചാൻസ് കൂടുതൽ, തിരുവനന്തപുരത്താണ് നിങ്ങൾ വെക്കുന്നത്, അല്ലെങ്കിൽ മലപ്പുറത്താണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള പഠനം അവിടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിൽ അയ്യോ നിയമനം കുറവാണല്ലോ എന്ന് കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം കുറവാണല്ലോ എന്ന് കണ്ടതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി വെക്കുന്നത് മണ്ടത്തരമാണ്. അപേക്ഷകരുടെ എണ്ണം കുറയുന്നതിന്റെ റീസൺ അവിടെ നിയമനം സാധാരണഗതിയിൽ കുറവായതുകൊണ്ടാണ്. പുതിയ ആളുകൾക്കാണ് പറഞ്ഞിരുന്നത്, പഴയ ആളുകൾക്ക് ഇത് ആൾറെഡി അറിയാവുന്നതാണ്. അപ്പോൾ ഇനിയും ഇതൊന്നും വെക്കാത്ത ആളുകൾ, ഇതുവരെ അപ്ലൈ ചെയ്യാത്ത ആളുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വെച്ച് ഈ അപ്ലൈ ചെയ്ത ആളുകൾ കൂടി, ഇപ്പോൾ തിരുവനന്തപുരമൊക്കെ വെച്ച ആളുകൾ മനസ്സിലാക്കുക, ഒരു ലക്ഷത്തിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്, രണ്ട് രണ്ടര ലക്ഷമൊക്കെ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്രയും വലിയ കോമ്പറ്റീഷനാണ് അവിടെ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. പഠനം ആ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ താഴെ ഉറപ്പായിട്ടും നിങ്ങൾ സംശയമായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ എൽ ജി എസിന്റെയും വന്നിട്ടുണ്ട്. എൽ ജി എസും ഈ പറയുന്ന തിരുവനന്തപുരത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം, ഈ പറയുന്ന പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഇതെല്ലാം ഏകദേശം പതിനായിരത്തിന് മുകളിലേക്ക് നിൽക്കുന്നത്, പതിനേഴായിരം പതിനായിരം ആ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ താരതമ്യേന കുറവായിട്ടാണ് കാണുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലുള്ള അപേക്ഷകർ മാത്രമാണ് ലാസ്റ്റ് എൽ ജി എസിന് വന്നിരിക്കുന്നത്. അപ്പോൾ എൽ ജി എസ് എഴുതുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ജോലി വാങ്ങാൻ പറ്റിയ വളരെ നല്ലൊരു ചാൻസ് ആണ്. കാര്യം ഡിഗ്രിക്കാരൊക്കെ ഔട്ടായി നിൽക്കുന്ന ഒരു എക്സാമാണ് ഈ പറയുന്ന എൽ ജി എസ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ താരതമ്യേന കുറവാണ്. കുറവാണെന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ഇല്ലെന്നല്ല, താരതമ്യേന കുറവാണ്, ആളുകളുടെ എണ്ണവും കുറവാണ്. പക്ഷെ അഡ്വൈസ് ഉണ്ട്, നിയമനം നടക്കുന്ന പോസ്റ്റാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക. നിങ്ങൾ ഏത് ജില്ലയിലാണ് വെച്ചതെങ്കിലും പ്രശ്നമൊന്നുമില്ല. മറ്റ് എൽ ഡി പോലെയല്ല, എൽ ജി എസ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. കാരണം ആ എണ്ണം കുറവായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീണ്ടും പറയുന്നത്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.